ഹലോ ഗൈസ്, അപ്പോൾ ഇപ്പോൾ 5 മണിയായി. ഇന്ന് നമ്മളെ നാട്ടിലെ ഫ്രണ്ട്സ് മലയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഡ്രൈവറായിട്ട് പോവാണ്. അങ്ങനെ 5 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. നല്ല മഴയാണ് രാവിലെ തന്നെ. അപ്പോൾ പീപ്പിരിക്കാട്ട് അമ്പലത്തിൽ നിന്നാണ് പോകുന്നത്. വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്, നടന്നു പോകാനേ ഉള്ളൂ. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ അമ്പലത്തിലേക്ക് നടന്നു. ദേ ഇതാണ് പീപ്പിരിക്കാട്ട് അമ്പലം. ഞാനിവിടെ 5:15 ആകുമ്പോഴേക്കും എത്തി, പക്ഷേ ഇവിടെ ആരും എത്തിയിട്ടില്ല. പിന്നെ ഞാൻ അവർ വരുന്നവരെ അവരെയും കാത്തിരുന്ന്. അങ്ങനെ 5:30 ആകുമ്പോഴേക്കും എല്ലാവരും വന്ന് പിന്നെ നെയ്ത്തേങ്ങ നിറയ്ക്കാൻ വേണ്ടിയിട്ട് നെയ്യൊക്കെ ഉരുക്കി റെഡിയാക്കി വെച്ച്. അങ്ങനെ അവിടെ കെട്ടുനിറ തുടങ്ങിയപ്പോഴേക്കും ഞാനും അന്തപ്പനോടെ വന്ന് വണ്ടിയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാനായിട്ട് പോവാണ്. അങ്ങനെ മലപ്പുറം എത്തിയപ്പോൾ രാവിലത്തെ ചായ കുടിക്കാനായിട്ട് ഓരോ ഹോട്ടലിൽ കയറി. പൊറോട്ട കഴിക്കാമെന്ന് വിചാരിച്ച് പോയതായിരുന്നു, പക്ഷേ അവിടെ പൊറോട്ട ഇല്ലായിരുന്നു. അതുകൊണ്ട് എല്ലാവരും ഓരോ നെയ് റോസ്റ്റും കഴിച്ച് ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് നേരം വണ്ടി ജഗനെ ഓടിച്ച് ഞാൻ കുറച്ച് റെസ്റ്റ് ചെയ്ത്. അതിനിടയ്ക്ക് വേറൊരു പണി കിട്ടി. വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഹോൺ അടിച്ചപ്പോൾ ഹോൺ സ്റ്റക്കായിപ്പോയി.
വിട്ടോ വിട്ടോ, സൈഡ് ഏരിയ വിട്ടോ.
അങ്ങനെ ഭാഗ്യത്തിന് അവിടെ അടുത്തന്നെ ഒരു വർക്ക്ഷോപ്പ് കണ്ടപ്പോൾ വേഗം അവിടെ കയറ്റി. അവർ ഹോണ് ഒഴിവാക്കി തന്നു. പിന്നെ ഹോണില്ലാണ്ടാണ് കുറേ ദൂരം പോയത്. പിന്നെ ഒരു ഇലക്ട്രിക് ഷോപ്പ് കണ്ട് അവിടെ കയറ്റി. അവിടെ ഉള്ളൊരു ഏട്ടൻ ഹോണിൻ്റെ റിലേ പോയതായിരുന്നു. അപ്പോൾ റിലേ ഒക്കെ മാറ്റി തന്നു. അവിടെ നമ്മൾ നേരെ ചിറക്കൽ കാളിദാസൻ്റെ അടുത്തേക്ക് പോയി. കാളിദാസനും ദേവിദാസനും ഉണ്ടായി അവിടെ തന്നെ. രണ്ടാളും നല്ല മതപ്പാടുള്ള സമയമാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് അധികം അടുപ്പിച്ചില്ല. അങ്ങനെ ചിറക്കൽ അമ്പലത്തിൻ്റെ മുമ്പിൽ നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത്. ഇതാണ് കേട്ടോ നമ്മൾ പോയ വണ്ടി, ജഗൻ്റെ വണ്ടിയാണിത്. അപ്പോൾ ഇതെടുത്താണ്ട് പോയത്.
അങ്ങനെ ഉച്ചയായപ്പോൾ നേരെ കൂർക്കഞ്ചേരിയുള്ളൊരു ഹോട്ടലിൽ കയറി. അവിടെ നല്ല ചോറും സാമ്പാറും പപ്പടവും അച്ചാറൊക്കെ കൂട്ടി നല്ല ചോറ് കഴിച്ച്. അവിടെ നിന്ന് ചോറും കഴിച്ച് നേരെ കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയി. മല സീസൺ ആയതിനെ കൊണ്ട് നല്ല തിരക്കായിരുന്നു. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ജഗന് ടാറ്റു അടിക്കണം എന്ന് പറഞ്ഞ് അവിടെ ഉള്ളൊരു അണ്ണൻ്റെ അടുത്ത് പോയിട്ട് അവിടെ നിന്നൊരു ടാറ്റു അടിച്ച്. ഇത് പുറത്തുനിന്ന് അടിക്കുന്നതിനെ കൊണ്ട് വലിയ രസം ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ അണ്ണ അടിപൊളിയായിട്ട് നല്ല ഫിനിഷിങ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇതിൻ്റെ ബാക്കി നാളെ വരും കേട്ടോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.